ആ, ഇത് ഒന്നില് ഇത് മിക്സ് ആയില്ല കേട്ടോ, അതാണ് അങ്ങനെ. ഇതാ, ഒന്നിൽ രണ്ടെണ്ണം വന്നു.
സൗണ്ട് കിട്ടുന്നില്ലടാ.
ചേച്ചി ഫോൺ കൊടുക്കും.
2 മിനിറ്റ്, ഒരു വട്ടം കൂടി ലാസ്റ്റ്.
2 മിനിറ്റ്.
ലാസ്റ്റ് ഒരു സീമാട്ടി.
ഡ്രസ് എവിടെ നിർത്തേ? എല്ലാവരും സീമാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നില്ലേ റിസപ്ഷന് വേണ്ടിയിട്ട്? അമ്മ സെലക്ട് ചെയ്താണോ?
അമ്മ.
കൊള്ളാം. മോന്റെ ആരാ ഡ്രസ്സ് സെലക്ട് ചെയ്തത്?
അമ്മയും അച്ഛനും.
ഓക്കെ.
എന്റെ സെലക്ഷൻ എന്ന് പറയാൻ കഴിയില്ല, എനിക്കിതിനെ പറ്റി ഒന്നും അറിയില്ല. അതപ്പ അപ്പ അവളത് അവളും ഓക്കെ പറഞ്ഞു, എനിക്ക് ഓക്കെ ആയി, അപ്പക്ക് ഓക്കെ ആയി.
അമ്മക്ക് ഇഷ്ടപ്പെട്ടു, അമ്മ പറഞ്ഞെടുത്തു. ഇടണം. എനിക്കൊന്നും അതിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ.
എല്ലാ
ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല എനിക്ക്.
പക്ഷെ അമ്മ പറഞ്ഞത് ഇഷ്ടപ്പെട്ടു, എടുത്തോന്ന് പറഞ്ഞു. അവനെ എടുത്തു.
വീഡിയോ കണ്ട എല്ലാരും ഭയങ്കര സ്മാർട്ട് കുട്ടിയെന്ന് പറയുന്നത്. മോനെ നല്ലൊരു സ്മാർട്ട് പയ്യനെന്നാ.
ആ 300 രൂപ ചെരുപ്പ് കിട്ടി.
കളഞ്ഞു പോയ 300 രൂപ ചെരുപ്പ്
ചെരുപ്പ് കിട്ടിയിരിക്കുന്നു.
കിട്ടി, അന്ന് കിട്ടിയല്ലേ?
ഞാൻ ഗുരുവായൂർ പോയപ്പോ കിട്ടി.
പിറ്റേ ദിവസം.
ആ പിറ്റേ ദിവസം.
അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ, ഇതൊന്ന് സോഷ്യൽ മീഡിയയിൽ ഇടണം, 300 രൂപേനെ കളഞ്ഞു പോയ 300 രൂപേനെ ചെരുപ്പ്.
300 രൂപ ചെരുപ്പ് ആരാണ് എടുത്തത്?
നിങ്ങളുടെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ പറഞ്ഞോളൂ, മേക്കപ്പിന്റെ ഒക്കെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
ഷോപ്പ് അഴീക്കോടാണ്.
കണ്ണൂര്.
അഴീക്കോട്, കണ്ണൂർ അഴീക്കോട് വൻകുളത്തല്ലേ അനൂസ് മേക്ക് ഓവർ.
ഓക്കെ.
10-23 വർഷമായി.
കൂടുതലും ബ്രൈഡൽ മേക്കപ്പ് ആണോ എല്ലാം ചെയ്യുന്നത്?
എല്ലാം ചെയ്യും, സലൂൺ വർക്കെല്ലാം ചെയ്യുന്നുണ്ട്. ജെൻസിൻ്റെതും ലേഡീസും ഒന്നിച്ചാണ്.
ഓക്കെ.
എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അഴീക്കോടേക്ക്, കണ്ണൂർ അഴീക്കോടേക്ക് അനസ് മേക്ക് ഓവറിലേക്ക് പോവുക.
അഴീക്കോട് തന്നെ ചെയ്യണമെങ്കിൽ അഴീക്കോടേക്ക് വരിക. ബ്രൈഡൽ മേക്കപ്പ് ആവശ്യമുള്ളവർ വിളിക്കാം.
ഇങ്ങോട്ട് വരിക. ഇതെന്ത് ഹെയർ ആണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് സാധാരണ അയൺ ചെയ്യുന്നേ ഉള്ളൂ, അഴിച്ചുവിട
അയൺ ചെയ്യുന്നുള്ളൂ.
ആ,
അയൺ ചെയ്യുന്നേ ഉള്ളൂ.
നന്ദു,
എന്തോ?
എന്താണ് പുതിയ ആള്?
ഇത് എന്റെ ചേച്ചിയുടെ മോളാണ്, രേവതി.
ഓക്കെ.
പിന്നെ ഗീതാ ഗോവിന്ദത്തിൽ സാജൻ സൂര്യയുടെ പെങ്ങളായി.
ഞാനിപ്പോ ഗീത സാഞ്ചേട്ടന്റെ പെങ്ങളായിട്ടുണ്ട്.
ആ, ഓക്കെ, ആക്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ, അതെ.
പേര് ഡീറ്റെയിൽസ്?
പേര് രേവതി.
ഓക്കെ.
ഇങ്ങോട്ട് വാ.
കണ്ണൂരാ വീട്.
ബാത്റൂമിൽ നടക്കാൻ പറ്റില്ല.
നമ്മൾ കഴിക്കാമല്ലോ. ഇത് മനുഷ്യൻ, എന്റെ ക്ലാസ്മേറ്റ്, എഞ്ചിനീയറിംഗ്, വാട്ടർ അതോറിറ്റിയിലാണ്. ഞാൻ മാത്രമേ ഉള്ളൂ എഞ്ചിനീയറിംഗിൽ പോയിട്ടില്ല തോന്നുന്നു, അല്ലേ?
ഏ?
എഞ്ചിനീയറിംഗിലേക്ക് പോകാതെ ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ല, കുറെ പേരുണ്ട്.
കുറേ പേരുണ്ട്. Jitendra is working with you, അല്ലേ സ്വാമിജി? ജിതേന്ദ്ര സ്വാമി.
ആ, അതെ അതെ അതെ.
ഞാൻ എന്റെ കൂടെ ആർട്സ് കോളേജിലെ സീനിയർ, I mean same batch.
ആ ആ നമ്മുടെ മാലിനിയൊക്കെ ഡാൻസ് സ്കൂളായിട്ട് നടക്കുകയല്ലേ? പിന്നെ അനിത ഇവിടെ സ്കൂളുണ്ട്, ബോധി സ്കൂളുണ്ട്.
ആ, ശരിയാ. സ്കൂൾ, ബോധി സ്കൂൾ. ഞാൻ ബോധി സ്കൂളിൽ പഠിപ്പിക്കാൻ പോകാറുണ്ട്, ടീച്ചേഴ്സിനെ പഠിപ്പിക്കാൻ പോകാറുണ്ട്.
പിന്നെ ഒരു വിനയൻ
വിനയൻ.